നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. വാസുദേവസുതം ദേവം കംസചാനൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. നമുക്കിനി ഉച്ചപൂജയുടെ അലങ്കാരം എന്താണെന്ന് പറയാം. വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു. ഉണ്ണിക്കണ്ണനാണ് വലത്തെ കയ്യിൽ വെണ്ണയും ഇടത്തെ കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ട് ഉള്ളൊരു കൃഷ്ണൻ്റെ രൂപമാണ് ഉണ്ടായിരുന്നത്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, മാല ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉണ്ണിക്കണ്ണൻ്റെ ആ ഒരു കുസൃതി ചേർന്ന മുഖം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മയിൽപ്പീലി വെച്ച് ഈ പറഞ്ഞ മാല ചാർത്തി, വലത്തെ കയ്യിൽ വെണ്ണ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടത്തെ കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടുള്ള നിൽക്കുന്ന ഒരു കണ്ണൻ്റെ രൂപമാണ് ഉച്ചപൂജയ്ക്ക് ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിനെ കുറിച്ച് പറഞ്ഞു, ഉച്ചപൂജ അലങ്കാരത്തിൻ്റെ രൂപത്തിനെ കുറിച്ച് പറഞ്ഞു. ഒരു പക്ഷേ ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു രൂപം വരുന്നുണ്ടായിരിക്കും. അപ്പോൾ കണ്ണടച്ചുകൊണ്ട് ഒന്ന് മനസ്സിൽ ആ രൂപം ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആ സമയത്ത് ഉള്ളിൽ തോന്നുന്നത് ആ ഒരു കാര്യം നമ്മുടെ യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് നമ്മളോടൊപ്പം ഒന്ന് പങ്കുവെക്കേണ്ടതാണ്. കാരണം ഞങ്ങൾക്ക് അതൊക്കെയാണ് ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതൊരു നാമമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് എന്താണോ ഉള്ളിൽ തോന്നുന്നത് ആ ഒരു കാര്യം നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് ഇടുക. അത് വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഇന്നലെയാണെങ്കിലും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. അപ്പോൾ നമുക്കത് വായിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പത്തുകാർ കുടുംബത്തിലൊരു അംഗമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒരാൾ സംശയമായിട്ട് ചോദിച്ചതാണ്, നമ്മുടെ വാട്സപ്പിൽ ചോദിച്ചതാണ്, എന്താണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യ വ്യവസ്ഥിതികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇവിടെ ഒരു ഉത്തരമായിട്ട് പറയാം, ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ പാരമ്പര്യ വ്യവസ്ഥിതിക്ക് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് തന്നെ അതാണ്. അക്ഷീണ പ്രയത്നങ്ങളാണ് ഈ പാരമ്പര്യ വ്യവസ്ഥിതിയിൽ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ നമ്മൾ തന്ത്രി തുടങ്ങി കീശാന്തിക്കാർ, അതുപോലെ തന്നെ കഴകക്കാർ, അങ്ങനെ നിരവധി വിഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് കൈമാറി വരുന്നതാണ്. അപ്പോൾ മുത്തശ്ശൻ അല്ലെങ്കിൽ അതിനു മീതെ ഉള്ള കാലങ്ങൾ തൊട്ടേ തന്നെ കൈമാറി കൈമാറി വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രെങ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ മുന്നിലേക്ക് അർപ്പിക്കുന്ന ഒരു സേവനമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അല്ലാതെ ഇപ്പോൾ ഒരു ജോലി, നമ്മളിപ്പോൾ സാധാരണ ഒരു ക്ഷേത്രത്തിലൊരു ജോലിക്ക് പോവുക അല്ലെങ്കിൽ അങ്ങനെയല്ല. ഇതൊരു സമർപ്പണമാണ്, ഇതൊരു അർപ്പണമാണ്. കാരണം സമയമില്ല, അല്ലെങ്കിൽ ഇന്ന സമയം അല്ലെങ്കിൽ ഇന്ന ദിവസം നമുക്ക് ക്ഷേത്രത്തിന് മുടക്കൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ക്ഷേത്രത്തിന് സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സമയങ്ങളിൽ നേരത്തെ തുടങ്ങി ഒരുപാട് രാത്രി ഒരുപാട് വൈകിട്ട് അവസാനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെക്സിബിളാണ്, പല സമയത്തായിട്ട് ആയിരിക്കും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരുപാട് എന്താ പറയുക പ്രയത്നിക്കേണ്ട ജോലികൾ തന്നെ ഒരു വിഷമവും ഇല്ലാതെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ പാരമ്പര്യ വ്യവസ്ഥിതിയുടെ ഒരു കാരണം കൊണ്ടാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ കീഴ്ശാന്തി കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ 13 കുടുംബങ്ങളുണ്ട്. 13 കുടുംബങ്ങളിൽ ഒരുപാട് കീഴ്ശാന്തികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് കീഴ്ശാന്തികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ജോലികളെന്ന് പറയുകയാണെങ്കിൽ ഉപദേവന്മാർക്ക് ഉള്ള പൂജ, അതുപോലെ തന്നെ ചന്ദനരവ്, ആനപ്പുറം കയറൽ, പിന്നെ ചന്ദനം കൊടുക്കൽ, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. പാൽപ്പായസം ഉണ്ടാക്കുക, അപ്പം ഉണ്ടാക്കുക, നിവേദ്യങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ നിരവധി കാര്യങ്ങളാണുള്ളത്. രാവിലെ തൊട്ട് രാത്രി വരെ റെസ്റ്റില്ലാത്ത പണികളാണ് ഉണ്ടാവുക. അതൊക്കെ അത്രയും മനസ്സറിഞ്ഞ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു അർപ്പണ മനോഭാവം കൊണ്ടാണ്, അല്ലാതെ ഒരു വേതനത്തിനുള്ള ഒരു ജോലിയായിട്ടല്ല അത് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം നമുക്കറിയാം, നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോഴായാലും കഴകക്കാരാണെങ്കിലും ശാന്തിക്കാരാണെങ്കിലും ആരൊക്കെയാണെങ്കിലും അവർ ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പ് അവരുടെ മുഖത്ത് കാണാൻ സാധിക്കില്ല. എപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ടാണ് അവർ ജോലി ചെയ്യുക. എപ്പോഴും എനർജറ്റിക് ആയിട്ടാണ് അവർ ജോലി ചെയ്യുക. കാരണം അവരുടെ മുഖത്തൊരു വിഷമമോ അല്ലെങ്കിൽ അങ്ങനെയൊരു കാര്യവും നമുക്ക് കാണാൻ സാധിക്കില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ ഒരു സാന്നിധ്യം ഇവരുടെ എല്ലാവരുടെയും കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചന്ദനരവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ചന്ദനരവ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്ര ഭക്തജനങ്ങൾ വന്നാലും കൊടുക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് വെച്ച് അരച്ച ചന്ദനം തന്നെയാണ്. കീശാന്തിക്കാരാണ് അത് അരയ്ക്കുക. അത് എത്ര ഭക്തജനങ്ങൾ വന്നാലും കളഭായാലും ചന്ദനമായാലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിവിടെ അരച്ചിട്ടുള്ള ചന്ദനമാണ്. നമ്മളിപ്പോൾ പല ക്ഷേത്രങ്ങളിലും നമ്മൾ പൊടി ഒക്കെ ഉപയോഗിച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു കാര്യമില്ല. ഇവിടെ ചന്ദനം അരച്ച് എത്രയാണോ വേണ്ടത് അത്രയും തന്നെ അരയ്ക്കും. നമുക്ക് കാണാൻ സാധിക്കും. ചന്ദനരവ് കാണാത്തവരുണ്ടെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ, നാലമ്പലത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ വാതിൽമാടത്തിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചന്ദനം അരയ്ക്കുന്നത് കാണാം. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുക ഗുരുവായൂർ അമ്പലത്തിൻ്റെ അകത്ത് തന്നെ ഗണപതിയെ തൊഴുത് കഴിഞ്ഞിട്ട് പ്രദക്ഷിണമായിട്ട് പോകുമ്പോൾ ഇടത്തു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. ഇനി ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നോക്കാവുന്നതും ശ്രദ്ധിക്കാവുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണിതൊക്കെ. നമ്മുടെ അടുത്തൊരു പ്രേക്ഷക ഗീതാമ്മ നമ്മുടെ അടുത്ത് ചോദിച്ചു, ഒരുപക്ഷെ നമ്മുടെ വീഡിയോയിലൊക്കെ പറയുന്നത് കേട്ടിട്ടായിരിക്കും, തിടപ്പള്ളി എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പറയാൻ പറ്റില്ല, പലർക്കും അറിയുന്നുണ്ടാവില്ല തിടപ്പള്ളി എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും. ക്ഷേത്രത്തിന് അകത്ത് നമ്മൾ പറയില്ലേ വീട്ടിലെ അടുക്കള എന്ന് പറയുന്ന പോലെ തന്നെ ക്ഷേത്രത്തിനകത്ത് നേദ്യം ഉണ്ടാക്കുന്ന സ്ഥലമാണ് തിടപ്പള്ളി എന്ന് പറയുന്നത്. നേദ്യം അവിടെ നിന്നാണ് ഉണ്ടാക്കിക്കൊണ്ടുവരിക, എന്നിട്ടാണ് നേദിക്കാൻ കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് തിടപ്പള്ളിയുടെ അകത്ത് പല പല ഇതേപോലെ നേദ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ ചെറിയ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കും. അതല്ലാതെ പറയുകയാണെങ്കിൽ, വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ പായസം, നിവേദ്യം, പടച്ചോറ്, ഇങ്ങനെയുള്ള എല്ലാ നിവേദ്യങ്ങളും ഉണ്ടാക്കുന്ന സ്ഥലമാണ് തിടപ്പള്ളി എന്ന് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിടപ്പള്ളി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗുരുവായൂരപ്പനെ തൊഴുത് നടന്നു വരുമ്പോൾ, ഗണപതിയുടെ അവിടേക്ക് വരുമ്പോൾ ഇടത്ത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ കീശാന്തിക്കാർ നിവേദ്യം ഉണ്ടാക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ പുറത്തും നമുക്കിവിടെ ഗുരുവായൂർ അമ്പലത്തിൽ പാൽപ്പായസമൊക്കെ പുറത്ത് അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് ഉണ്ടാക്കുക. എന്നിട്ട് അവിടെ നിന്ന് വലിയ വലിയ കുറ്റിപ്പാത്രങ്ങളിലാണ് അകത്തേക്ക് തിടപ്പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. കാരണം അത്രയും അധികം ലക്ഷക്കണക്കിന് രൂപയുടെ പായസമാണ് ദിവസം ഉണ്ടാക്കുന്നത്. ആ ഉണ്ടാക്കുന്ന പായസം എല്ലാം കുറ്റിപ്പാത്രത്തിലാക്കി ഈ കീശാന്തിക്കാരാണ് അകത്ത് തിടപ്പള്ളിയിലേക്ക് എത്തിക്കുന്നത്. അവരാണ് ഉണ്ടാക്കുന്നത്, അവർ തന്നെയാണ് ആ പാത്രത്തിലാക്കിയിട്ട് അത് തിടപ്പള്ളിയിലേക്ക് എത്തിക്കുന്നത്. മേൽശാന്തി അവിടെ വന്ന് നേദിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ പാൽപ്പായസം ഉണ്ടാക്കുന്നതും അത് നിവേദിക്കുന്നതും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അപ്പത്തിന്റെ കാര്യം ഏറെ വിശേഷമാണ്. അപ്പം ആ തിടപ്പള്ളിയിലാണ് ഉണ്ടാക്കുക. അപ്പം മാത്രമല്ല പല നിവേദ്യങ്ങളും തിടപ്പള്ളിയിലാണ് ഉണ്ടാക്കുക. നമുക്ക് അധികവും നമ്മൾ കാണുന്നത് അതായിരിക്കും. അപ്പം നിരവധി ആയിരക്കണക്കിന് രൂപയ്ക്കാണ് അപ്പം ഉണ്ടാക്കുന്നത്. ആ അപ്പം തിടപ്പള്ളിയിൽ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വൈകുന്നേരം ചെല്ലുമ്പോൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഉണ്ടാക്കിയ അപ്പം മുഴുവൻ പാത്രത്തിലാക്കി നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രാത്രി അത്താഴപൂജയ്ക്ക് നേദ്യത്തിൻ്റെ സമയത്ത് ഉണ്ടാക്കിയ അപ്പം എത്രയാണോ അത് മുഴുവൻ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കയറ്റി നേദിച്ചിട്ടേ നമുക്കത് ഭക്തർക്ക് വിതരണം ചെയ്യുള്ളൂ. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തും ഒരു പക്ഷേ ഒരു സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കണം എന്നില്ല. കാരണം എല്ലാ നിവേദ്യവും ഒരുപോലെ ഒരു ചെറിയ ഓടത്തിലുള്ളത് അടക്കം ഓടത്തിൽ തുടങ്ങി വലിയ വലിയ പാത്രങ്ങളിലുള്ള എല്ലാ നിവേദ്യവും ഗുരുവായൂരപ്പൻ്റെ അടുത്തെത്തിച്ച് നേദിക്കുക, എല്ലാ നിവേദ്യവും പൂവിട്ട് നേദിച്ച് ഭക്തർക്ക് വിതരണം ചെയ്യുക എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല, അധികവും കാണാൻ സാധിക്കില്ല. അതൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എത്ര രൂപയ്ക്കാണെങ്കിലും എത്ര ഭക്തജനങ്ങൾക്കാണെങ്കിലും എന്തൊക്കെ നിവേദ്യങ്ങളാണോ നമ്മൾ ഷീട്ടാക്കുന്നത്, നമ്മൾ വഴിപാട് നടത്തുന്നത്, അതൊക്കെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എത്തുന്നുണ്ട്. ഗുരുവായൂരപ്പൻ അത് സ്വീകരിച്ച് അതിൻ്റെ നേദ്യത്തിൻ്റെ എല്ലാ ചടങ്ങുകളും ചെയ്തുകൊണ്ട് ആണ് ഭക്തർക്ക് ആ പ്രസാദം വിതരണം ചെയ്യുന്നത്. ഒരു പക്ഷേ അതൊക്കെ ആയിരിക്കാം ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. ഇതൊക്കെ എല്ലാ ദിവസവും കൃത്യമായി നടന്നു പോകുക എന്നുള്ളതൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ചിട്ട കൊണ്ടും ആ ഒരു ചെയ്യുന്ന ആൾക്കാരുടെ സമർപ്പണം കൊണ്ടും അതുപോലെ തന്നെ വരുന്ന ഭക്തജനങ്ങളുടെ ഭക്തി കൊണ്ടും ഒക്കെ ആയിരിക്കാം ഇതൊക്കെ കൃത്യമായി നടക്കുന്നതും അത് നേദിച്ച് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഭക്തർക്ക് കിട്ടുന്ന ഒരു സംതൃപ്തിയും നമുക്ക് അവരുടെ മുഖത്ത് കാണാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ കാണും കൗണ്ടറിലൊക്കെ പാൽപ്പായസം വാങ്ങാനൊക്കെ പോകുമ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. എന്നിട്ട് വളരെ ആകാംക്ഷയോടു കൂടിയും ഇഷ്ടത്തോടു കൂടിയും കുട്ടികളായാലും വലിയവരായാലും ഒക്കെ പാത്രം വാങ്ങി ഓടിച്ചെന്ന് മേടിച്ച് കൊണ്ടുവരുന്നതൊക്കെ നമുക്ക് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അത് ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ തന്നെ പല സ്ഥലത്ത് പോകുമ്പോഴും ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസം കൊണ്ടുവരൂ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസം കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ വലിയ ദൂരമുള്ള ഡിസ്റ്റൻസിലേക്കൊക്കെ പോകുമ്പോൾ പാൽപ്പായസം ആകുമ്പോൾ നമുക്ക് കൊണ്ടുപോകണതിനൊരു പരിധിയുണ്ട്. അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പറ്റുന്നിടത്തോളം നമ്മൾ പാൽപ്പായസമൊക്കെ വാങ്ങി കൊടുക്കും. അതൊരു സന്തോഷമാണ് നമ്മുടെ ഗുരുവായൂർക്കാർക്ക്. പ്രത്യേകിച്ചും ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസം നമ്മൾ കൊണ്ടുപോയി ഒരു ആൾക്ക് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ സംതൃപ്തിയാണ്. നമ്മളോട് ദേവകി എന്ന് പറഞ്ഞ ഒരമ്മ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന സമയത്ത് ഇതുപോലെ കീഴ്ശാന്തിക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ പല സമയത്തും പല സ്ഥലത്തും പലരെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇത് കീഴ്ശാന്തിക്കാർ അവരെ എങ്ങനെയാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ, അവരെങ്ങനെയാണ് ഈ ജോലിയിലേക്ക് ഇവിടെ എത്തുന്നത് എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത് പല സ്ഥലത്തുനിന്ന് വരുന്നവരാണോ അങ്ങനെയാണോ എന്നൊക്കെ. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാരമ്പര്യ വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് 13 കീഴ്ശാന്തി ഇല്ലങ്ങളാണ് ഉള്ളത്. ആ കീഴ്ശാന്തി ഇല്ലങ്ങളിലെ നൂറുകണക്കിന് കീഴ്ശാന്തിക്കാരാണ് ഇവിടെ പ്രവൃത്തിയിൽ ഉള്ളത്. അപ്പോൾ ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തി ഏൽക്കുക എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട് കീഴ്ശാന്തിക്കാർക്ക്. അത് 6 മാസം കൂടുമ്പോൾ വരുന്ന ഒരു കാര്യമാണ് ശാന്തി ഏൽക്കുക എന്ന് പറയുന്നത്. അത് 2 പേരാണ് ഒരു സമയത്ത് ശാന്തി ഏൽക്കുക. അത് കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത 2 പേര് ശാന്തി ഏൽക്കും. അങ്ങനെയാണ് അത് പല 2 ഇല്ലങ്ങൾക്കായിട്ടാണ് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കീഴ്ശാന്തിക്കാരുടെ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ചന്ദനരവ്, ആനപ്പുറം കയറൽ, നിവേദ്യം വെക്കൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, പാൽപ്പായസം വെക്കൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ഒരു ഊഴമനുസരിച്ചിട്ടാണ് അവർ ചെയ്യുക. അപ്പോൾ ഈ 13 ഇല്ലങ്ങളിലെ ആൾക്കാർ മാറി മാറി വന്ന് ചെയ്യുന്നതാണ്. അത് ഊഴമനുസരിച്ചിട്ടാണ് അവർ ഓരോ ജോലിയിലും ഏർപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി കീഴ്ശാന്തിക്കാർ ഒരു ദിവസം ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ 13 കീഴ്ശാന്തി ഇല്ലങ്ങളിലെ ആൾക്കാരാണ് ഉള്ളത്. ഈ പറഞ്ഞ പോലെ അന്നദാനത്തിന് വിളമ്പി കൊടുക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങളിൽ ഇവർ വ്യാപൃതരായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ യൂട്യൂബിൽ കമൻറ്റായിട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, അനന്തുകൃഷ്ണ ചോദിച്ച ചോദ്യമാണ്, തൃക്കൈ വെണ്ണ എങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് നമുക്ക് എങ്ങനെ നടത്താൻ പറ്റുക എന്ന് ചോദിച്ചു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും ആദ്യം പറയാൻ എനിക്ക് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമാണ് വെണ്ണ എന്ന് പറയുന്നത്. നമ്മൾ പണ്ട് മുതലേ നമ്മൾ കഥകൾ കേട്ടിട്ടുണ്ടാവും വെണ്ണ കട്ട് തിന്നുന്ന കണ്ണനെ കുറിച്ചിട്ട്. അതെപ്പോഴും നമ്മുടെ മനസ്സിൽ കണ്ണനെ ആലോചിക്കുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരിക മുഖത്ത് മുഴുവൻ വെണ്ണ പരന്നിട്ടുള്ള ആ ഒരു കണ്ണൻ്റെ മുഖമാണ് നമുക്ക് ഓർമ്മ വരിക. അത് നമുക്ക് കാണുമ്പോൾ നമുക്കറിയാം കൃഷ്ണന് എത്രത്തോളം വെണ്ണ എത്രത്തോളം ഇഷ്ടമാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൃക്കൈ വെണ്ണ വഴിപാടായിട്ട് നൽകണമെങ്കിൽ നമ്മുടെ കൗണ്ടറിൽ പോയിട്ട് ഈ പറഞ്ഞ പോലെ വെണ്ണ ഷീട്ടാക്കിയാൽ മതി. വെണ്ണ ഷീട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ പ്രസാദവും കിട്ടും. വെണ്ണ നമുക്ക് പ്രസാദമായിട്ട് തരുകയും ചെയ്യും. അപ്പോൾ കൗണ്ടറിൽ പോവുക, വെണ്ണ വഴിപാട് ഷീട്ടാക്കുക. അത് നമുക്ക് എങ്ങനെ എത്ര എണ്ണം വെച്ചിട്ടോ അങ്ങനെ അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് പറയാവുന്നതാണ്. ഷീട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ വെണ്ണയുടെ പ്രസാദം കിട്ടും. നമ്മുടെ ഒരു പ്രേക്ഷക നമ്മളോട് ചോദിച്ചിരുന്നു മലർ നിവേദ്യത്തിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ മലർ നിവേദ്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ആദ്യം നേദിക്കുന്ന ഒരു കാര്യമായിരിക്കും മലർ നിവേദ്യം എന്ന് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലും അതുപോലെ തന്നെയാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പായസവും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നേദിക്കുക. അപ്പോൾ ഈ മധുരം കഴിക്കുന്നതിന് മുന്നേ വയറ് എന്താ പറയുക ശരിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മലർ നിവേദ്യം കൊടുക്കുന്നത്. പിന്നെ ആദ്യം തന്നെ മധുരം കഴിക്കാതെ അതിന് മുന്നേ ആയിട്ട് ആദ്യം മലർ നിവേദ്യം കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ പായസവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതൊരു എന്താ പറയുക ആരോഗ്യപരമായിട്ടുള്ളൊരു ശൈലി അനുസരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ദേവനാണെങ്കിലും ആദ്യം തന്നെ മധുരം കഴിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് അതിന് മുന്നേ ആയിട്ട് മലർ നിവേദ്യം കഴിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ ഭക്തജനങ്ങൾക്ക് ഷീട്ടാക്കാം, ഇവിടെ നിന്നല്ല എല്ലായിടത്തും ഷീട്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ വഴിപാടായിട്ടാരും ഷീട്ടാക്കിയില്ലെങ്കിലും നിത്യതയുടെ ഭാഗമായിട്ടുള്ളതാണ് ഈ മലർ നിവേദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആരും ഷീട്ടാക്കിയില്ലെങ്കിലും അത് ദേവസ്വം ചെയ്യുന്ന നിത്യത എന്ന് പറഞ്ഞാൽ നിത്യവും നടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ വഴിപാടായിട്ട് ഭക്തജനങ്ങൾ ഷീട്ടാക്കിയില്ലെങ്കിലും അത് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നിരവധി ഭക്തജനങ്ങൾ മലർ നിവേദ്യം ഷീട്ടാക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ മലർ നിവേദ്യം ഷീട്ടാക്കണമെന്നുണ്ടെങ്കിൽ തന്നെ കൗണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഷീട്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് മലർ നിവേദ്യത്തിൻ്റെ പിന്നിലെ ഗുരുവായൂരപ്പന് ആദ്യം നേദിക്കാൻ കൊടുക്കുന്ന ഒരു ദിവസം തുടങ്ങുമ്പോൾ ആദ്യം നേദിക്കാൻ കൊടുക്കുന്നത് മലർ നിവേദ്യമാണ്. അതാണിതിൻ്റെ പ്രത്യേകത. ഇതുപോലെ തന്നെ മറ്റ് ചിലർ നമ്മളോട് ചോദിച്ചതാണ് മഹാക്ഷേത്രം എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കണേ. ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ലളിതമായിട്ട് പറഞ്ഞു തരാം. മഹാക്ഷേത്രം എന്ന് പറയുമ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ വലിപ്പം വെച്ചിട്ടോ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിനുള്ള ഭൂസ്വത്ത് വെച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല മഹാക്ഷേത്രം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നത്. മഹാക്ഷേത്രം എന്ന് പറയുമ്പോൾ ആ ക്ഷേത്രത്തിൽ ചെയ്യുന്ന ചടങ്ങുകൾ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലുള്ള നിത്യതകൾ അതിൻ്റെയൊക്കെ പ്രാധാന്യം അനുസരിച്ചിരിക്കും. നിത്യതകൾ ഒരുപാടുള്ളതും അതുപോലെ ചടങ്ങുകൾ ഒരുപാട് ചടങ്ങുകളുള്ളതും ആയിട്ടുള്ള ക്ഷേത്രങ്ങൾ, പൂജകൾ കൂടുതലുള്ള ക്ഷേത്രങ്ങൾ, അങ്ങനെയുള്ളൊരു ഒരു 2-3 കാര്യങ്ങളാണ് ഈ ഒരു മഹാക്ഷേത്രം എന്ന് പറയുന്നൊരു പേരിലേക്ക് എത്തിക്കുന്നത്. പല ക്ഷേത്രങ്ങളും വലിയ വലിയ ക്ഷേത്രങ്ങളുണ്ടായിരിക്കും. ആ ക്ഷേത്രങ്ങളിൽ ഒരു പക്ഷേ പൂജകൾ സാധാരണ ക്ഷേത്രങ്ങളിലുണ്ടാവുക 3 പൂജകളാണ്. മഹാക്ഷേത്രങ്ങളിൽ 4ഉം 5ഉം പൂജകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പല വലിയ വലിയ ക്ഷേത്രങ്ങളും കാണും, അവിടെ ഒരു പക്ഷേ 3 പൂജകളേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഈ മഹാക്ഷേത്രം എന്ന് പറയുന്നൊരു പേരിലേക്ക് എത്തുന്നത് ഈ കാര്യങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നത്. നിത്യത, അതുപോലെ തന്നെ പൂജകൾ, ചടങ്ങുകൾ, കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതേപോലെ ഉത്സവങ്ങളായാലും അങ്ങനെയുള്ള കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും. പ്രധാനമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. ഈ 5 പൂജകൾ ഏതൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞാൻ പൊതുവെ ക്ഷേത്രങ്ങളിലെ എല്ലാ ക്ഷേത്രങ്ങളെ കുറിച്ചിട്ടും പറയുന്നതാണ്, അല്ലാണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന് മാത്രം ഉദ്ദേശിച്ച് പറയുന്നതല്ല. 5 പൂജകൾ എന്ന് പറയുമ്പോൾ ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെയാണ് 5 പൂജകൾ വരുന്നത്. അപ്പോൾ അതും നിങ്ങൾക്കൊരു ചെറിയൊരു അറിവായിട്ട് ഞാൻ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. എന്നാലും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഗുരുവായൂരപ്പൻ്റെ ആനകളെക്കുറിച്ച് പറയുക എന്നുള്ളത്. ഗുരുവായൂരപ്പൻ്റെ ആനകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും അധികം ഒരു ക്ഷേത്രത്തിന് ഇത്രയധികം ഗജസമ്പത്തുള്ളത് ഗുരുവായൂർ ക്ഷേത്രത്തിനാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ആനകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു സിസ്റ്റമാണുള്ളത്. ആനയ്ക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ, ആനയുടെ സൗകര്യാർത്ഥം അല്ലെങ്കിൽ ആനയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഇല്ലാത്ത തരത്തിലാണ് അവിടെ ആനയെ വളർത്തുന്നത്. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകൾക്കും, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആന ആവശ്യമുള്ള എല്ലാ ചടങ്ങുകൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഗജസമ്പത്തു നിന്നുള്ള ആനകളെ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഗുരുവായൂർ ആനക്കോട്ടയിലുള്ള ആനകൾ മാത്രമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ശ്രീപൊതുബലിക്കാണെങ്കിലും വിളക്കെഴുന്നള്ളിപ്പിനാണെങ്കിലും ഗുരുവായൂർ ഉത്സവ സമയത്താണെങ്കിലും ആനയോട്ടത്തിനാണെങ്കിലും എല്ലാത്തിനും ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഗുരുവായൂരപ്പൻ്റെ ആനകളെയാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ സാധിക്കില്ല. കാരണം മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ പുറമേ നിന്ന് പല സ്ഥലങ്ങളിലുമായിട്ട്, അതായത് ഉത്സവം വരുമ്പോഴാണെങ്കിലും പൂരം വരുമ്പോഴാണെങ്കിലും പല സ്ഥലങ്ങളിൽ നിന്ന് ആനകളെ കൊണ്ടുവന്നിട്ടാണ് അവിടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്താറ്, അല്ലെങ്കിൽ ആഘോഷങ്ങളൊക്കെ നടത്താറ്. ഗുരുവായൂർ ക്ഷേത്രത്തിന് അത് ആവശ്യമില്ല. ഗുരുവായൂരപ്പൻ്റെ ആനകൾ തന്നെ ധാരാളമുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ആനകൾക്ക് വരെ എന്താ ഗുരുവായൂരപ്പൻ്റെ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളെക്കുറിച്ച് അറിയുന്ന പോലെ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ കേശവൻ എന്ന വലിയൊരു ആന നമുക്ക് ഉണ്ടായിരുന്നു. ഗുരുവായൂർ കേശവൻ്റെ കഥകളെന്ന് പറഞ്ഞാൽ തീരാത്ത കഥകളാണ്. നമുക്ക് ഒരുപാട് നമ്മുടെയൊക്കെ അച്ഛന്മാർ, മുത്തശ്ശന്മാർ, ആ പ്രായത്തിലുള്ളവരോടൊക്കെ നമുക്ക് ചോദിച്ചാൽ ഗുരുവായൂർ കേശവൻ്റെ കഥകൾ നിർത്താതെ പറഞ്ഞു തരും. ഗുരുവായൂർ കേശവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകളെക്കുറിച്ച് അറിയാം. എപ്പോൾ ഈ അതായത് തിടമ്പ് വരും, അല്ലെങ്കിൽ എപ്പോൾ കോലം കയറ്റും എന്നുള്ളതൊക്കെ കൃത്യമായിട്ടറിയാം. അതൊക്കെ അവരുടെ ആനകളുടെ ഓരോ ചേഷ്ടകൾ കാണുമ്പോഴും നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആനകൾ വരെ ഗുരുവായൂരപ്പനോട് എന്താ ഇഴുകി ചേർന്നിട്ടുള്ള പോലെയാണ്. ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് കാണാൻ സാധിക്കും. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ആ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആനകളെ കുറിച്ചിട്ട് പിന്നെ പറയുകയാണെങ്കിൽ ഏറ്റവും അധികം ആൾക്കാർ കാത്തിരിക്കുന്നൊരു ദിവസമാണ് ഗുരുവായൂർ ക്ഷേത്രോത്സവം കൊടിയേറ്റ് ദിവസം. 3 മണിക്ക് മഞ്ജുളാലിൻ്റെ അവിടെ നിന്ന് ആനയോട്ടമുണ്ട്. ആ ആനയോട്ടത്തിന് നിരവധി ആനകളാണ് പങ്കെടുക്കുക, ഒക്കെ ഗുരുവായൂരപ്പൻ്റെ ആനകളാണ്. അപ്പോൾ അതൊരു മത്സരമാണല്ലോ ആനയോട്ടം എന്ന് പറയുന്നത്. ആ മത്സരത്തിൽ വിജയിച്ച് വിജയിച്ച് വരുന്ന ആന ഉത്സവം 10 ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിന് അകത്തായിരിക്കും ഉണ്ടാവുക, അകത്തായിരിക്കും അതിനെ പരിപാലിക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ശ്രീഭൂതബലിക്കും ആ ആനയായിരിക്കും തിടമ്പ് എടുക്കുക. അത് എന്ന് പറഞ്ഞാൽ ഒരു പ്രിവിലേജാണ് ശരിക്കും. ആനകളുടെ ഇടയിൽ ആനകൾക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജാണ് ഗുരുവായൂരപ്പൻ്റെ ആനയോട്ടം കഴിഞ്ഞ് ഒന്നാമനായിട്ട് വന്നിട്ട് ആ ഒരു എന്താ പറയുക, ആ 10 ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കഴിയുക എന്നുള്ളത്. അത് ഒരു പക്ഷേ ഭയങ്കര ആവേശമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ പലരും ഇത് കണ്ടിട്ടുണ്ടാവില്ല ഗുരുവായൂർ ക്ഷേത്രം ആനയോട്ടം. ഇനിയിപ്പോൾ ഇതാ ഉത്സവം വരാൻ പോവുകയാണ്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും കൊടിയേറ്റ് ദിവസം വരിക. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഇവിടെ മഞ്ജുളാലിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആനയോട്ടം ഉണ്ടാവും. ആനയോട്ടം എന്ന് പറഞ്ഞാൽ ക്ഷേത്ര നടയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അകത്ത് പ്രദക്ഷിണമുണ്ട്. 3 ആനകൾ ഉള്ളിൽ കയറി പ്രദക്ഷിണം വെച്ചിട്ടാണ് ഈ ആനയോട്ടം അവസാനിപ്പിക്കുക. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ഇങ്ങനെ കമ്പികളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ കയറുകളൊന്നും ഇല്ലാത്ത സമയത്ത്, ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്ന സമയത്തൊക്കെ മുഴുവൻ ആനകളും ഓട്ടപ്രദക്ഷിണത്തിന് അകത്ത് കയറിയിരുന്നു, ചുറ്റമ്പലത്തിൽ കയറിയിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്കിൻ്റെ നിയന്ത്രണങ്ങളുടെ ഭാഗമായിട്ടൊക്കെ തന്നെ, പിന്നെ അതുപോലെ തന്നെ ആനകൾക്കും ഒരുപാട് നിയന്ത്രണങ്ങൾ വരുന്നുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് 3 ആനകളാണ് ആദ്യം എത്തുന്ന 3 ആനകളാണ് അകത്തേക്ക് കയറുക. എന്നിട്ട് പ്രദക്ഷിണം അവസാനിപ്പിച്ച് ഒന്നാമന് അവിടെ നടക്കിൽ നിന്നിട്ട് ഒന്നാമൻ തൊഴുത് മടങ്ങുന്ന ഒരു കാഴ്ചയാണ്. വരുന്ന ആനകളൊക്കെ തന്നെ നടക്കിൽ നിന്ന് തൊഴുതിട്ടാണ് മടങ്ങുക. അതൊരു വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ആവേശത്തോട് കൂടിയിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഈ ആനയോട്ടത്തിന് പങ്കെടുക്കാൻ വേണ്ടി ഗുരുവായൂരില്ലാത്ത ആൾക്കാരൊക്കെ തന്നെ, ഗുരുവായൂർ നിവാസികളാണെങ്കിൽ കൂടി പല സ്ഥലത്ത് ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ ആ ദിവസം എത്തും. ഈ ആനയോട്ടത്തിൽ കൂടെ പങ്കെടുക്കുക, ആനയുടെ കൂടെ ഓടി, അതൊരു രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഗുരുവായൂർ ഉത്സവം അടുത്ത് വരികയാണ്. ഫെബ്രുവരി മാസം 13-ാം തീയതി ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള കലശത്തിൻ്റെ ആരംഭം കുറിക്കും. ആചാര്യവരനാണ് 13-ാം തീയതി. അതുപോലെ തന്നെ 20-ാം തീയതിയാണ് സഹസ്രകലശം വരുന്നത്. 21-ാം തീയതി കൊടിയേറ്റ്, 1-ാം തീയതി മാർച്ച് 1-ാം തീയതി ആറാട്ടാണ്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്ര ഉത്സവം അടുത്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക കാത്തിരിപ്പിലാണ് എല്ലാവരും, ഗുരുവായൂർ നിവാസികളാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും എല്ലാവരും. അപ്പോൾ ഗുരുവായൂർ ഉത്സവത്തിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് അത് മറ്റൊരു വീഡിയോയിൽ ഗുരുവായൂർ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ എല്ലാം കൂടി പറഞ്ഞു തരാം. പ്രധാനമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും ഗുരുവായൂർ കൊടിയേറ്റിൻ്റെ അന്ന് ഉള്ള ആനയോട്ടം, അതുപോലെ തന്നെ കൊടിപ്പുറത്ത് വിളക്ക്, അത് കഴിഞ്ഞാൽ പിന്നെ പഴുക്കാമണ്ഡപ ദർശനം, ബാക്കിയുള്ള ദിവസങ്ങളിൽ വരുന്ന പഴുക്കാമണ്ഡപ ദർശനം, അതുപോലെ തന്നെ തായമ്പക, ആ പഴുക്കാമണ്ഡപ ദർശനത്തിൻ്റെ സമയത്ത് തായമ്പക, ഇത്രയധികം തായമ്പകൾ, 3 തായമ്പക വീതമൊക്കെയാണ് ഓരോ ദിവസവും ഉണ്ടാവുക. എത്രയധികം തായമ്പകകൾ ഉണ്ടാവുന്ന സ്ഥലങ്ങൾ തന്നെ, ക്ഷേത്രങ്ങൾ തന്നെ വളരെ ചുരുക്കമാണ്. പിന്നെ അതുപോലെ തന്നെ പള്ളിവേട്ട, ആറാട്ട്. പള്ളിവേട്ടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷെ അറിയുന്നുണ്ടാവും, വേഷം കെട്ടിയിട്ട് കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവരും 9 പ്രദക്ഷിണം അകത്ത് വെക്കുന്നതൊക്കെ നിങ്ങൾ, ഓട്ടപ്രദക്ഷിണം വെക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിശേഷങ്ങൾ, പള്ളിവേട്ട, ആറാട്ട്, അങ്ങനെയുള്ള എല്ലാ വിശേഷങ്ങളും ചേർത്തിട്ട് മറ്റൊരു വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും വരുന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഉത്സവം വരാൻ പോണു. അപ്പോൾ എല്ലാവരും മറക്കണ്ട. 21-ാം തീയതിയാണ് കൊടിയേറ്റ്, 1-ാം തീയതിയാണ് ആറാട്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചത്. അതേപോലെ തന്നെ കമൻറ്റിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും വാട്സപ്പിൽ വന്നിട്ടുള്ള സംശയങ്ങളാണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ മാക്സിമം തീർത്തു തരാൻ ശ്രമിക്കുന്നുണ്ട്. ഇനിയും സംശയങ്ങളും ഒക്കെ തീർക്കാനായിട്ടും വിശേഷങ്ങൾ പറയാനായിട്ടും ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ പറയാനായിട്ടും എനിക്കും ഇതുപോലെ വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് വിഷ്ണുവേട്ടനാണെങ്കിലും സവിത ചേച്ചിയാണെങ്കിലും ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും നമ്മളോട് സംശയമാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ അടുത്ത് സംശയമാണെങ്കിലും എന്താണെങ്കിലും ചോദിക്കുക, ഷെയർ ചെയ്യുക. വലിയ സന്തോഷം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.